ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വർക്ക് ഏരിയ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർക്ക് ഏരിയ എല്ലാവരും കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് കാണിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് നമ്മുടെ വർക്ക് ഏരിയൻ്റെ ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നവർക്ക് കുറച്ചുകൂടെ ഉപകാരമാവും. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ. അത് ഇങ്ങോട്ട് നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ കേട്ടോ. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയും നല്ല വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ മെയിൻ കിച്ചൺ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വർക്ക് ഏരിയൻ്റെ ഈ ഒരു ഭാഗത്താണ് ഞാൻ സിങ്ക് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ സിങ്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുപ്പാണ് കേട്ടോ. സാധാ അടുപ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, പുകയടുപ്പൊന്നുമല്ല. അപ്പോൾ വർക്ക് ഏരിയ എപ്പോഴും പുറത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ സാധാ അടുപ്പ് തന്നെയാണ് നല്ലത് കേട്ടോ, പുകയടുപ്പിനെക്കാളും നല്ലത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് കൂടുതലായിട്ട് നമ്മൾ ബിരിയാണി ഇതൊക്കെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് എല്ലാ ഭാഗത്തും തീ കത്തും, നന്നായി അടിപൊളിയായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടുപ്പാണ് കേട്ടോ ഇത്. പിന്നെ നമുക്കിതാ നമ്മുടെ വർക്ക് ഏരിയയിൽ എൽ ഷേപ്പിലാണ് ഞാനിവിടെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത് ഗ്യാസൊക്കെ വെക്കാനായിട്ട്. പിന്നെ നമ്മുടെതാ ചുറ്റും നമ്മുടെ ഗ്രില്ല് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ചിലർ നെറ്റൊക്കെ കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നെറ്റ് കൊടുക്കണമെന്ന് ഇപ്പോൾ എനിക്കിതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ പാമ്പോ, ചിലർ ചോദിക്കാറുണ്ട് പാമ്പൊക്കെ അരിച്ചു വരില്ലേന്ന്, അതേപോലെ പൂച്ച ശല്യം, അപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഇതിവിടെ എലിയോ പെരിച്ചാഴിയോ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ശല്യം ഇത്ര നേരം നമുക്കുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ നമ്മളിതാ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. പിന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ടേബിളൊന്നും ഉള്ളിലാണുള്ളത് കേട്ടോ ടേബിള്. പിന്നെ അത്യാവശ്യം ഇരുന്ന് കഴിക്കാനായിട്ട് വെറുതെ ഒരു മേശ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൈൻഡർ ഇതാ ഈ ഒരു സൈഡായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വലിയ ഗ്രൈൻഡറാണ് നമുക്ക് വെച്ചിട്ടുള്ളത്. പിന്നെ ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ അത്യാവശ്യമാണ് ഉപയോഗിക്കാറുള്ളത്. ഞാൻ കൂടുതലും ഇതിലാണ് അരയ്ക്കാറുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ മുകളിൽ ഇതുപോലൊരു സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെയിലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചൂട് മേലെ ഷീറ്റ് ഇട്ടത് കൊണ്ട് തന്നെ ആ ചൂട് ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനെ ഒരു സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ചൂടും അധികം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു നെറ്റ് അടിക്കേണ്ട കാര്യം തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കൂടുതലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ ചെയ്യാം. ഇതാകുമ്പോൾ നല്ല വെളിച്ചവും വായുവും ഒക്കെ നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതലും ചിലവഴിക്കുന്നത് ഈ ഒരു വർക്ക് ഏരിയയിലാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇവിടെ ഇരിക്കാനും കുക്ക് ചെയ്യാനൊക്കെ. പിന്നെ ഞാൻ ഒരു ആഗ്രഹിച്ച് ഞാൻ കെട്ടിയിട്ടുള്ളതൊരിതാണ് ഈ ഒരു ഇരിപ്പിടം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു തിട്ടുണ്ടല്ലോ, ഇതെനിക്ക് വർക്ക് ഏരിയയിൽ വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഞാനിത് ചെയ്യിച്ചതാണ് കേട്ടോ. അത്യാവശ്യം ഗസ്റ്റൊക്കെ വരികയാണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നമുക്കെല്ലാവർക്കും ഇവിടെ ഇരുന്ന് കഥ നമുക്ക് സംസാരിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇരുന്ന് കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഇത് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വർക്ക് ഏരിയ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.